ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഐറ അല്ല ഇതിനൊന്നും പിന്നിൽ. അവൾ അസ്കർ സാറിന്റെ മകളാണെന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇവിടെ പഠിക്കാൻ അവൾ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. നിങ്ങളെപ്പോലെയൊക്കെ തന്നെ അഡ്മിഷൻ കിട്ടി ഇവിടെ വന്ന് പഠിക്കാൻ ആഗ്രഹിച്ചിട്ടാണ് അവൾ വെറും ആയിഷ ഐറയായി ഈ കോളേജിലേക്ക് വന്നത്. അവൻ അത്രയും പറഞ്ഞ് ഐറനെ തിരഞ്ഞവിടുന്ന് പോയി. അവസാനം ക്യാൻറ്റീനിലെ വാഷ്റൂമിൽ നിന്നവളെ ഷാസ് കണ്ടുപിടിച്ചു. മുഖത്തേക്ക് വെള്ളം തെറിപ്പിച്ച് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുകയാണ് കക്ഷി. അത് കാണെ ഷാസ് ഐറയെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചതും ഐറ ദേഷ്യത്തോടെ ആ കൈകൾ എടുത്തുമാറ്റി ഷാസിനെ നോക്കി. ആദം, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് നമുക്കൊരിക്കലും നല്ലതല്ല. സോ ഇന്ന് മുതൽ സോനയാണ് ഞാനെന്നുള്ള രീതിക്കോ പണ്ട് നമ്മൾ കല്യാണം കഴിച്ചിരുന്നു എന്ന പേരിലോ എന്നോട് നീ അടുക്കാൻ വരരുത്. നമ്മൾ ജീവിതം മര്യാദയ്ക്ക് തുടങ്ങിയിട്ട് പോലുമില്ല എന്നറിയാം. പക്ഷേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പിരിയാൻ പോവാണ് ആദം. നമ്മൾ ഒരിക്കലും ഒന്നിച്ചാൽ ശരിയാവില്ല. ഐറ പറഞ്ഞത് കേൾക്കെ ഷാസ് ഒന്ന് ഞെട്ടി. ജസ്റ്റ് ഞാനൊരു സത്യം പറഞ്ഞതിന്റെ പേരിലാണോ നീ നമ്മുടെ ബന്ധം തകർക്കുന്നത്? നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നിന്നെ അവൻ നാണം കെടുത്തുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റാത്തോണ്ടാ നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നീ ആരാന്നുള്ള സത്യം ഞാൻ തുറന്നു പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും നിന്റെ പ്ലാൻ സക്സസ് ആവാതിരിക്കാൻ വേണ്ടിയല്ല. ഈ ആദം സോനയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കിയിട്ടില്ല സോന. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിന്റെ ഒരു ചെറു പുഞ്ചിരി പോലും എന്നെ അത്രമേൽ സന്തോഷത്തിലാഴ്ത്തും. ഞാൻ കാരണം നിന്റെ പ്ലാനിങ് ഒന്നും നടക്കാതെ പോണ്ട. ഇനിയൊരു ബന്ധവും പറഞ്ഞു വരരുത് എന്നല്ലേ? വരുന്നില്ല. നീ എന്താ വെച്ചാ ചെയ്യേ. നിനക്കിപ്പോൾ എന്നോട് ദേഷ്യമുണ്ടാവും എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്ന് നീ പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഷാസ് ഐറയെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ കൺകോണിൽ കുമിഞ്ഞുകൂടിയ കണ്ണീരും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയിൽ നിറഞ്ഞ വേദനയും കാണെ ഐറയ്ക്ക് എന്തോ പോലെ തോന്നി. എന്താണിപ്പോൾ താൻ അവനോട് പറഞ്ഞത്? തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാനോ? അതിനു വേണ്ടിയായിരുന്നോ എന്റെ മാതാപിതാക്കൾ അവന്റെ കൈകളിലേക്ക് എന്നെ ഏൽപ്പിച്ചത്? ഇങ്ങനെ പിരിയാൻ വേണ്ടിയായിരുന്നോ ഞാൻ അവന്റെ മഹർ സ്വീകരിച്ചത്? ഇതിനു വേണ്ടിയായിരുന്നോ ഞാൻ അവനെ സ്നേഹിച്ചത്? ഞങ്ങളുടെ ബന്ധത്തിന് ഇത്രേ ആയുസുള്ളുവോ? ഐറ സ്വയം ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ആദം, എനിക്കറിയാം നീ ഇവരുടെയെല്ലാം മുന്നിൽ എന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന്. പക്ഷേ നീ ഈ പറഞ്ഞതുകൊണ്ട് എന്റെ പേരൻസ് എന്നെ ഏൽപ്പിച്ച കാര്യം എനിക്ക് ചെയ്യാതിരിക്കാൻ കഴിയാതെയായി പോവുകയൊന്നുമില്ല. എനിക്കാകെ ചെയ്തു തീർക്കാൻ ഒന്നേ ഉള്ളൂ, ഒരാളെ കണ്ടുപിടിക്കണം. നിന്റെ കയ്യിലുള്ള ബോക്സിൽ ആ ആളുടെ ഫോട്ടോ ഉണ്ട്. ഞാൻ ആരാണെന്ന് അവരോട് ചെന്ന് പറയണം എന്ന് മാത്രമേ എന്റെ പേരൻസ് അവസാനമായി എന്നോട് പറഞ്ഞേൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ ആരാണെന്നുള്ള സത്യം പബ്ലിക്കിന് മുമ്പിൽ ഞാൻ വെളിപ്പെടുത്താത്തത് എന്റെ പപ്പയെ നിങ്ങളൊക്കെ സ്നേഹിക്കുന്നത് പോലെ ശത്രുപക്ഷം വെറുക്കുന്നുണ്ട് എന്റെ പപ്പയെ. പപ്പയോട് പക വീട്ടാൻ ഇറങ്ങി തിരിച്ചവരുണ്ട്. നീ സത്യം തുറന്നു പറഞ്ഞതോടുകൂടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന സത്യം ഇനി ഈ കോളേജിലെ കുട്ടികൾ വഴി എല്ലാരിലേക്കും പരക്കുമെന്നത് ഉറപ്പായി. അതോടെ ഇനി ശത്രുക്കൾ എന്നെ കൊല്ലാൻ ശ്രമിക്കും. നീ ഇപ്പം എന്നെ മരണത്തിന് ഇട്ട് കൊടുത്തതാണ് ആദം.
ഇനി ഞാനും നീയും ഒരുമിച്ച് വേണ്ട. എന്തായാലും ശത്രുക്കൾ എന്നെ കണ്ടുപിടിച്ചു കൊല്ലും. അപ്പോ നീ എന്റെ പ്രാണനാണെന്ന് കൂടി അറിഞ്ഞാൽ അവർ നിന്നെയും കൊല്ലും. എന്തിനാ വെറുതെ? വേണ്ട, നീ വെറുതെ മരണത്തിലേക്ക് കാല് വെക്കണ്ട. ഇത്രയും കാലം അകന്നു നിൽക്കാൻ നമുക്ക് സാധിച്ചില്ലേ? ഇനിയും നമുക്കതിന് സാധിക്കും. ഐറ പറഞ്ഞത് കേൾക്കെ ഷാസിന്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. അവൻ ഐറയുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ അവനിലേക്ക് വലിച്ചു. മരണത്തെ പേടിച്ചു ഞാൻ നിന്നിൽ നിന്നകലാൻ പോകുന്നില്ല പെണ്ണെ. അതേപോലെ അത്ര പെട്ടെന്നൊന്നും നിന്നെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കുകയുമില്ല. നിന്നെ എന്റെ മരണം വരെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഞാൻ നിന്റെ പപ്പക്ക് വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് നീക്ക് പാലിക്കണം. അതുകൊണ്ട് പൊന്നുമോള് എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ നിന്നെ വിട്ട് എങ്ങോട്ടും പോവില്ല. നിന്റെ പപ്പയുടെ ശത്രുക്കൾ എന്നെ ഉപദ്രവിക്കുമെന്ന് പേടിച്ച് ഇനി എന്നോട് അകൽച്ച കാണിച്ച ഒറ്റ വീക്കങ്ങ് തെറിഞ്ഞാൻ ഹാ പറഞ്ഞില്ലെന്ന് വേണ്ട. തന്നെ ചേർത്ത് പിടിച്ചു ഷാസ് പറഞ്ഞത് കേൾക്കെ ഐറക്ക് സന്തോഷം തോന്നിയെങ്കിലും ശത്രുക്കളെ ഓർക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. തന്നെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ആദം മരണം പുൽകേണ്ടി വരുമോ? ഒന്ന് ചിരിക്കടോ, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിന്നാ എങ്ങനെയാ? ഇപ്പോഴും നിനക്ക് ശത്രുക്കൾ എന്നെയും കൊല്ലുമെന്ന ടെൻഷനുണ്ടോ? എന്നിട്ടാണോ ചിരിക്കാത്തെ? ഷാസ് ചോദിച്ചതിന് ഉണ്ടെന്ന നിലക്ക് തലയനക്കിയ ഐറയെ കാണെ അവനൊന്ന് ഊറിച്ചിരിച്ചു. ഇപ്പൊ ആ ടെൻഷനൊക്കെ ഞാൻ മാറ്റിത്തരാം. ഷാസ് അതും പറഞ്ഞുകൊണ്ട് ഐറയുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞതും ഐറയുടെ കൈകൾ ഷാസിന്റെ ഷർട്ടിൽ പിടിമുറുകി. ശ്വാസം വിലങ്ങുതടിയായി വന്നതും അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചവൻ അവളെ നോക്കി. ഇപ്പോ ടെൻഷനൊക്കെ മാറിയില്ലേ? ഇല്ലേ പറഞ്ഞാ മതി. ഇതുപോലെ ഒരുപാട് മരുന്നുകൾ എന്റെ പക്കലുണ്ട്. ഷാസ് അത് പറഞ്ഞ് സൈറ്റടിച്ചത് കാണെ ഐറ പല്ല് കടിച്ചു. ഛീ പോടാ വൃത്തികെട്ടവനെ. ശരിക്ക് പറഞ്ഞ ഷാസ് ചുംബനത്തിലൂടെ അവളിൽ നിറഞ്ഞുകിടക്കുന്ന ടെൻഷൻ അലിഞ്ഞില്ലാതെയാക്കിയിരുന്നു. എങ്കിലും കപടദേഷ്യം കാണിച്ചവൾ അവന്റെ നെഞ്ചിലൊന്നിടിച്ചു ക്യാൻറ്റീനിലേക്ക് ചെന്ന് ഐസ്ക്രീം ഓർഡർ ചെയ്തു കഴിച്ചോണ്ടിരിക്കെയാണ് ടീംസ് അങ്ങോട്ട് വന്നത്. അവർ വന്ന് തനിക്ക് ചുറ്റുമിരിക്കുമ്പോൾ തന്നെ ഷാസും വന്നു തന്റെ തൊട്ടടുത്തിരുന്നു. ഐറ, നീ ശരിക്കും അസ്കർ സാറിന്റെ മോളാണോ? ഐറ ആരെയും നോക്കാതെ ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടു പാച്ചു ഒന്ന് തൊണ്ടയനക്കി. അല്ല, അവർക്കൊരു മോള് വേണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് എന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചതാ. മനുഷ്യനിവിടെ ഞാൻ ആരാണെന്ന് എല്ലാവരും അറിഞ്ഞ ടെൻഷനിലാ. അന്നേരം അവന്റെ ഒലക്കമല ചോദ്യം. എന്നാലും അനക്കൊരു വാക്ക് പറഞ്ഞൂടായിരുന്നോ ഈ അസ്കർ സാറിന്റെ മോളാണെന്ന്? പാവം ഞാൻ. നീ ഒരാൾ കാരണം എന്റെ 500 രൂപ പോയി. പാച്ചു ചുണ്ടു ചുളുക്കി പറഞ്ഞത് കേൾക്കെ ഐറ നെറ്റിച്ചുളിച്ചു. ഞാൻ അസ്കർ സാറിന്റെ മോളാണെന്ന് പറഞ്ഞിരുന്നേ നിങ്ങൾ 500 രൂപ പോവില്ലായിരുന്നോ?
ഇല്ല. ഇന്നലെ ഞങ്ങൾ അസ്കർ സാറിനെ കുറിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങളിൽ ആരൊക്കെ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ബോയ്സിൽ കെവി ഒഴിച്ച് ബാക്കി എല്ലാവരും സാറിനെ കണ്ടിട്ടുണ്ട്. ഗേൾസിൽ റിനു മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഷാസ് എന്തായാലും സാറിനെ കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ നീ കണ്ടു കാണുമോ എന്നൊരു ചർച്ച നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടു കാണില്ലെന്ന്, കെവിന്റെയും ഗേൾസിന്റെയും ടീമിലാണ് നീ വരിക എന്നും. ബട്ട് കെവി പറഞ്ഞു നീ അസ്കർ സാറിനെ കണ്ടു കാണുമെന്ന്. അവസാനം അതൊരു ബെറ്റിൽ ചെന്ന് നിന്നു. ഞാനറിഞ്ഞു നീ സാറിന്റെ മോളാണെന്ന്. എന്റെ 500 ഇപ്പോൾ കാറ്റിൽ പറക്കും. സങ്കടത്തോടെ പാച്ചു പറഞ്ഞത് കേൾക്കെ ഐറക്ക് ചിരി വന്നു. സാരല്ല പോട്ടെ, ഒരു 500 അല്ലേ, അത് ഞാൻ തരാം. ഔ thank you D മുത്തേ, ഇജ്ജ് പൊളിയാണ്. ഉപ്പ പെങ്ങളെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ തന്ന പണത്തിൽ നിന്ന് 500 ഇവളുമാർക്കും കെവിക്കും കൊടുക്കണമല്ലോ എന്നോർത്ത് ഞാൻ നല്ല ടെൻഷനിലായിരുന്നു. ആകെ കുറച്ച് പൈസയെ ഉപ്പ തന്നിയുള്ളൂ. ബാക്കി ഉമ്മാനെ പറ്റിച്ച് ഒരു 2000 പൊക്കണം. ഇളിച്ചോണ്ട് പാച്ചു പറഞ്ഞത് കേൾക്കെ ഐറ അവനെ നോക്കി പുരുകം ചുളിച്ചു. ഇങ്ങളെ പെങ്ങളെ കല്യാണാണോ? എന്നിട്ടെന്താ ഞങ്ങളെ വിളിക്കാത്തെ? ഇവരെയൊക്കെ ഞാൻ കല്യാണം വിളിച്ചു. നീയും ഷാസും കോളേജിൽ വരാത്തത് കൊണ്ട് നിങ്ങളെ വിളിച്ചില്ല. ഫൈ ടു ഫൈ ഒരാഴ്ച മുമ്പ് തന്നെ എല്ലാ എണ്ണവും അവിടെ ലാൻഡിക്കോണ്ടി. നമുക്ക് കല്യാണം അടിച്ചു പൊളിക്കാം. പാച്ചു പറഞ്ഞതിന് അവരെല്ലാം സെറ്റെന്ന് പറഞ്ഞു. കല്യാണത്തിന് എന്തൊക്കെ ചെയ്യണമെന്നും ഡ്രസ് കോഡാക്കാമെന്നൊക്കെ പറഞ്ഞു അവരെല്ലാം കൂടി ഓരോന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതും റിനു ഷാസിനെ ഒന്ന് തോണ്ടി. അല്ല ഷാസിക്ക, നിങ്ങൾക്കെങ്ങനെ ഐറ അസ്കറുപ്പാന്റെ മോളാണെന്നറിയുക? അതൊക്കെ എനിക്കറിയാം. എന്നാലും എങ്ങനെ അറിയാമെന്ന് പറ. അതിപ്പോ എന്ത് ചോദ്യം അറിയുന്നു നീ ചോദിക്കുന്നേ? അസ്കർ സാറിനും ഫാമിലിക്കും പണ്ട് മുതലേ മുബാറക് മഹലിലെ എല്ലാവരുമായി നല്ല കൂട്ടാണ്. അപ്പോൾ അവർക്ക് പരസ്പരം അറിയാതിരിക്കുമോ? ഓ അങ്ങനെ. യാ. അല്ലടി, നിനക്കറിയൂലായിരുന്നോ അസ്കർ സാറിന്റെ മോളാണ് ഐറ എന്ന്? എന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഐറ പറയണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ. റിനു അവരെയെല്ലാം നോക്കി ഇളിച്ചു. എന്നാലും എന്റെ ഐറ, നീ അസ്കർ സാറിന്റെ മോളാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അക്കു കണ്ണും വിടർത്തി പറഞ്ഞത് കേൾക്കെ ഐറ ഒന്ന് പുഞ്ചിരിച്ചു. അല്ല റിനു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഐറയുടെ ബ്രദർ മരിച്ചു എന്നല്ലേ നീ അന്ന് പറഞ്ഞത്? പക്ഷേ അസ്കർ സാറിനൊരു മകനുള്ളതായി ഒരു കേട്ടറിവില്ലല്ലോ. ശിവ റിനുവിനെ നെറ്റിച്ചുളിച്ചു നോക്കി. അത് പിന്നെ ഞാനന്ന് ചുമ്മാ പറഞ്ഞതാ. ശരിക്ക് അവളന്ന് അസ്കർ ഉപ്പനെയും അവളുടെ മമ്മയും ആലോചിച്ചായിരുന്നു കണ്ണു നിറച്ചു പോയത്. അവരിരുവരും മരിച്ചതിൽ പിന്നെ അവൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ഇങ്ങൾ സിബ്ലിങ്സ് വേണമെന്ന് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൾ അവരെയെല്ലാം ഓർത്തു. കൂടാതെ അവൾക്കൊരു ആങ്ങള വേണമെന്ന് ഒരാഗ്രഹവും ഉണ്ടായിരുന്നു ആ സമയം. പേരൻസ് മരിച്ചതിൽ പിന്നെ അവൾ ഒറ്റക്കായി എന്ന തോന്നലുണ്ട് അവൾക്ക്. അതിനാൽ ചേർത്ത് പിടിക്കാൻ ഒരു ഇക്കാക്കയെ വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചത്. അപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു, സ്വാഭാവികം.
ഇതാണന്ന് സംഭവിച്ചത്. നിങ്ങളൊക്കെ അവളെന്തിനാ കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മാതാപിതാക്കൾ മരിച്ചെന്ന് പറയാൻ എനിക്കെന്തോ മടി തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു ഇല്ലാക്കഥ പറഞ്ഞത്. റിനു പറഞ്ഞത് കേൾക്കെ എടി കുരിപ്പേ എന്ന് വിളിച്ചുകൊണ്ട് ഫ്രണ്ട്സെല്ലാം അവളെ നോക്കി. എന്നാൽ ഐറ ഇതൊക്കെ എപ്പോ എന്ന രീതിയിൽ അവളെ നോക്കി. എന്തോ നാടി, ഇതൊക്കെ എപ്പോ സംഭവിച്ചു? നീ ഇക്കാക്കില്ലാത്ത എനിക്കൊരു ഇക്കാക്കനെ തന്നു അവനെ കൊല്ലുകയും ചെയ്തോ? അത് പിന്നെ തള്ളാൻ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഗോളടിച്ചതാ. റിനു അവളെ നോക്കി ഇളിച്ചു. ഓ ശവം. ഐറ അവളെ നോക്കി പല്ല് കടിച്ചു. പിന്നെ ഓരോരുത്തരായി ഓരോന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു. അവസാനം അതിനെല്ലാം ക്യാഷ് ഐറ കൊടുക്കേണ്ടി വന്നു. ഈ സമയത്തെല്ലാം ഷാസ് ഐറനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അവനിൽ ഐറയോടുള്ള പ്രണയം അലതല്ലി. എപ്പോഴും അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണമെന്നവൻ ആഗ്രഹിച്ചു. ഇതേ സമയം ശിവ അപ്പുവിനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുന്നത് കാണെ റിനു ശിവയെ ഒന്ന് നോക്കി. അല്ല ശിവേട്ടാ, കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിങ്ങളെന്തിനാ അപ്പുവിനെ എപ്പോഴും കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുന്നത്? റിനു ചോദിച്ചത് കേൾക്കെ എല്ലാവരും ശിവനെ നോക്കി. എന്തിനാടാ നീ ഈ കൊച്ചിനെ എപ്പോഴും നോക്കി പേടിപ്പിക്കുന്നത് എന്ന പോലെ. ഞാനും കുറേ ആയി ശ്രദ്ധിക്കുന്നു നീ അപ്പുവിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ. എന്താ കഥ മോനെ? റാമിയും പിരികം ചുളിച്ചു ശിവയെ നോക്കി. ഒന്നുമില്ല, നിങ്ങളതൊക്കെ വിട്ടേ. അല്ല, ഷാസും ഐറയും ഇത്രയും ദിവസം എവിടെയായിരുന്നു? പുന്നാര മോനെ, അങ്ങനെ വിഷയം മാറ്റല്ലേ. സത്യം പറ, നീയും അപ്പുവും തമ്മിൽ എന്താ ബന്ധം? ഷാസ് ശിവയെ കണ്ണുരുട്ടി നോക്കി. ഓൻക്ക് മുങ്ങാൻ വേണ്ടി എന്നെ കരുവാക്കുന്നത് കണ്ടില്ലേ? പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടും ഇത്രയും ദിവസം എവിടെയായിരുന്നു? അതല്ലല്ലോ ഇപ്പം ഇവിടുത്തെ പ്രശ്നം. ശിവേട്ടൻ എന്തിന് അപ്പുവിനെ നോക്കി പേടിപ്പിക്കുന്നു എന്നതല്ലേ ഇവിടുത്തെ പ്രശ്നം? പാച്ചു ചോദിച്ചത് കേൾക്കെ ഐറ അവനെ നോക്കി. അല്ലല്ലോ, നിങ്ങൾ എവിടെ പോയി എന്നതും ശിവ എന്തിനവളെ നോക്കി പേടിപ്പിക്കുന്നു എന്നതും ഇവിടുത്തെ പ്രശ്നമാണ്. സോ കാര്യം മൂന്ന് കൂട്ടരും തുറന്നു പറഞ്ഞോ. ഞാൻ ഇത്രയും ദിവസം സ്വിറ്റ്സർലാൻഡിലായിരുന്നു. ഷാസ് ഒന്ന് നിശ്വസിച്ച് പറഞ്ഞത് കേൾക്കെ സ്വിറ്റ്സർലാൻഡിലോ, അവിടേക്ക് നീ എന്തിന് പോയി എന്ന പോലെ അവരെല്ലാം അവനെ തന്നെ നോക്കി. അവിടേക്ക് പോണ്ടിയ ഒരാവശ്യമുണ്ടായിരുന്നു. സോ ഞാൻ പെട്ടെന്ന് പോയി വന്നു. ആരോടും പറയാൻ ടൈം കിട്ടിയില്ല. ഓഹോ, ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നേ ഞാൻ കമ്പനിക്ക് വരില്ലായിരുന്നു നിന്റെ കൂടെ. പാച്ചു ചുണ്ടു ചുളുക്കി ചെറിയ കുട്ടികളെപ്പോലെ പറഞ്ഞത് കേൾക്കെ അവരെല്ലാം ചിരിച്ചു. ഷാസിന്റെ നോട്ടം ഐറയിൽ ചെന്നു നിന്നു. ഒരു ചിരിയോടെ പാച്ചുവിനെ നോക്കിയിരിക്കുന്ന ഐറയെ കാണെ അവളെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിക്കാൻ അവൻ വല്ലാതെ കൊതിച്ചു. അവനിൽ ഐറയോടുള്ള പ്രണയം അലതല്ലി. ഇനി ഐറ പറ, നീ എവിടെയായിരുന്നു എന്ന്. ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയതാ.
അതിനവിടെ ആരേലും ഉണ്ടോ? ഇല്ല, പക്ഷേ സങ്കടം വരുമ്പോഴൊക്കെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സമാധാനിപ്പിക്കാൻ പപ്പയും അമ്മയും അടുത്തുള്ള പോലൊരു ഫീലാ. സോ അന്നെനിക്ക് നല്ല സങ്കടം തോന്നി. എൻ്റെ പപ്പയുടെ സ്റ്റാറ്റ്യൂ ഞാൻ തന്നെയാ തകർത്തതെന്ന് എല്ലാവരും വിശ്വസിച്ചു എന്നോർത്തപ്പോൾ വല്ലാത്തൊരു കുത്തൽ. കൂടാതെ ആദം തറപ്പിച്ച് പറയുകയും ചെയ്തു ഞാനാണിത് ചെയ്തത് എന്നും ഇനി ഈ കോളേജിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ലെന്നും ഒക്കെ. അപ്പോൾ ശരിക്ക് ഫീലായി. ഐറ അവരെ നോക്കി പുഞ്ചിരിച്ചതും എല്ലാം കൂടെ ഷാസിനെ തറപ്പിച്ച് നോക്കി. അല്ല, എന്നിട്ട് അന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ നിങ്ങൾ നന്നായോ? ഇപ്പോൾ നിങ്ങൾ രണ്ടും പ്രണയിതാക്കളാണോ, ഫ്രണ്ട്സാണോ, അല്ലേ ശത്രുക്കളാണോ? റാമി ഇരുവരെയും നോക്കി പുരികമുയർത്തി. ഹാ, അങ്ങനെ അങ്ങ് ചോദിക്ക്. ഞാനും ആ സംശയത്തിലായിരുന്നു. ഒരുത്തൻ പ്രപ്പോസ് ചെയ്ത് പിറകെ നടന്നപ്പോൾ ഐറക്ക് ജാട. ഐറ തിരിച്ച് പ്രപ്പോസ് ചെയ്തപ്പോൾ അവന് റിവഞ്ച്. എന്നിട്ടിപ്പോൾ രണ്ടും ആരായിട്ടാ നിൽക്കുന്നത്? അക്കുവും ഇരുവരെയും നോക്കി. ശത്രുക്കളായിട്ട്. ഇളിയോടെ രണ്ടും ഒരുമിച്ച് പറഞ്ഞത് കേൾക്കെ ഹാ ബെസ്റ്റ് എന്നും പറഞ്ഞു ബാക്കിയുള്ളവർ തലക്കടിച്ചു. ഇനി പുന്നാര ശിവട്ടൻ പറഞ്ഞാട്ടെ, എന്തിനാ മോൻ ഞങ്ങളുടെ അപ്പൂനെ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുന്നത്? അതൊന്നുമില്ലാടി, എനിക്കെന്തോ ഈ പിശാചിനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. റിന ചോദിച്ചതിന് ശിവ അപ്പുവിനെ കണ്ണുരുട്ടി നോക്കി പറഞ്ഞത് കേൾക്കെ അവരെല്ലാം അവനെ നോക്കി. അതാണ് ചോദിച്ചത്, അപ്പുവിനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്താന്ന്. ഇങ്ങേർക്ക് ജാടാണെ ഞാൻ പറയാം. 2.5 മാസം മുന്നേ ഒരു എൻഗേജ്മെൻറ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഞങ്ങൾക്കിരുവർക്കും. പ്രോഗ്രാമിനിടെ അവിടെ വന്ന ഒരു ആൻറ്റി എന്നെ ഇയാൾക്ക് പരിചയപ്പെടുത്തിയിട്ട് ഞങ്ങളൊരു കോളേജിലാണെന്നും മറ്റും പറഞ്ഞ് എനിക്കിവനെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അജ പറഞ്ഞ ആ ഒരു ഓർമ്മയിൽ കോളേജിലെ ഡെവിൾസ് എന്നറിയപ്പെടുന്ന ടീമാണ് ഇങ്ങേരുടേത് എന്നും ഇങ്ങേരുടെ ടീമും ഫൈവ് സീറോസും എപ്പോഴും വഴക്കാണെന്നും ഇങ്ങേർക്ക് മൂക്കിൻ്റെ തുഞ്ചത്താണ് ശുണ്ടി എന്നൊക്കെ പറഞ്ഞു ഇങ്ങേരെക്കുറിച്ച് ഞാൻ കുറേ പറഞ്ഞതും ആ ആൻറ്റി ഇങ്ങേരെ വഴക്ക് പറഞ്ഞു. അതിനാണ് ഈ നോക്കി പേടിപ്പിക്കുന്നത്. ഞാൻ ഇല്ലാത്തതൊന്നും അല്ലല്ലോ പറഞ്ഞത്, സത്യല്ലേ? അപ്പു പറഞ്ഞത് കേൾക്കെ എന്തോ നാടാ ഈ ചെറിയ കാര്യത്തിനാണോ നീ ഈ അപ്പുവിനെ എപ്പോഴും നോക്കി പേടിപ്പിക്കൽ എന്ന പോലെ എല്ലാവരും അവനെ നോക്കി. ഓ, നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഈ അസത്ത് കാരണം ഞാൻ നാണം കെട്ടതിന് അതിരില്ല. ആ പ്രോഗ്രാമിന് വന്ന എല്ലാവരും കേൾക്കെയാ മമ്മി എന്നെ വഴക്ക് പറഞ്ഞത്. കൂടാതെ അവിടെ അടുത്ത് ശ്രേയയും ഉണ്ടായിരുന്നു. അവൾ ഇതൊക്കെ കേട്ടപ്പോൾ എന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? ഓ, അതാണ് മഹാന്റെ പ്രശ്നം. ശ്രേയ ഒന്നും കരുതി കാണില്ല. അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട. പാച്ചു ശിവന്റെ തോളിലൊന്ന് തട്ടിയതും ശിവ അവനെ കണ്ണുരുട്ടി നോക്കി.
നീ ശ്രേയന്റെ മുന്നിൽ നാണം കെടാൻ കാരണം അപ്പുവല്ലേ? സോ നീ അവളെ നോക്കി പേടിപ്പിക്ക്. ചുമ്മാ എന്നെ പേടിപ്പിക്കണോ? പാച്ചു നൈസായിട്ട് മുഖം തിരിച്ചിരുന്നു. അല്ലേ ശിവ നോക്കി പേടിപ്പിച്ചു കൊല്ലും. അപ്പു നെറ്റിച്ചുളിച്ച് ശിവനെ നോക്കി. ശ്രേയ? ആരാ അത്? അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? വീണ്ടും അവളുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്താനോ? ഹേ, ഇനിയിപ്പോൾ അവിടെ കല്യാണം വരുവാ. ആ കല്യാണത്തിന് വന്നിട്ട് നീ എന്നെ നാണം കെടുത്തിയ ഒന്നും നോക്കില്ല, അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും. ശിവ കലിപ്പോടെ അപ്പുവിനെ നോക്കി. ഹോ, സീതേന്റെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് ഇയാളെക്കുറിച്ച് പാടി നടക്കലല്ല പണി. അപ്പു പുച്ഛിച്ചത് കാണേ ഈ കോപ്പിന് എങ്ങനെ തന്റെ മമ്മിയെ അറിയാം എന്ന പോലെ ശിവ നെറ്റി ചുളിച്ച് അപ്പുവിനെ നോക്കി. അവൻ കരുതിയത് ഷീബ ആൻറ്റിയുടെ ആരോ ആയിരിക്കും അപ്പു എന്നാണ്. ഇതിപ്പോൾ മമ്മീനെ ഇവൾക്കറിയാമല്ലോ. ശിവ ഒന്ന് നെടുവീർപ്പിട്ടു. എല്ലാം നേരെ ക്ലാസ്സിലേക്ക് വിട്ടോ. ഇനി പിന്നെ സംസാരിക്കാം ഇതേക്കുറിച്ച്. ഷാസ് എല്ലാവരെയും ക്ലാസ്സിലേക്ക് ഓടിച്ചു വിട്ടു. May I come in sir? ഐറയുടെ ശബ്ദം കേൾക്കെ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഐറയെ നോക്കി. അർഷിക്ക് നേരം വൈകി വന്നതിന് അവരെ എന്തെങ്കിലും പറയണമെന്നുണ്ട്. പക്ഷേ ഐറനെ കണ്ടിട്ട് ഒന്നും പറയാനും തോന്നുന്നില്ല. അവളുടെ കോളേജല്ലേ, വഴക്കൊക്കെ പറഞ്ഞാ അവളെന്നെ ഈ കോളേജിൽ നിന്ന് പറഞ്ഞയച്ചാൽ എന്റെ ജോലി ഗോവിന്ദാവും. അവനൊന്ന് നിശ്വസിച്ചു എല്ലാത്തിനെയും ക്ലാസ്സിലേക്ക് കയറ്റി. എല്ലാവരും അവനവന്റെ സീറ്റിലേക്ക് ചെന്ന് ഇരിക്കാൻ പോയതും റിനു നേരെ ചെന്ന് അർഷിക്ക് മുൻപിൽ നിന്ന് ഒന്നിളിച്ചു. ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയാതെ എല്ലാവരും അവളെ തന്നെ നോക്കി. എന്തടി? അർഷി റിനുവിനെ കണ്ണുരുട്ടി നോക്കി. അത് പിന്നില്ലേ, ഈ ചോക്ലേറ്റ് ഞാനിങ്ങെടുത്തു. അതും പറഞ്ഞു ടേബിളിൽ അർഷി വെച്ചിരുന്ന രണ്ട് ചോക്ലേറ്റ്സ് എടുത്തു റിനു സീറ്റിലേക്ക് ഓടി. അർഷിക്ക് ചോക്ലേറ്റ്സ് കൊടുത്തിരുന്ന സനക്ക് അത് കാണെ ദേഷ്യം തോന്നി. ഇന്ന് തന്റെ പിറന്നാളാണെന്ന് പറഞ്ഞ് അർഷിക്ക് ചോക്ലേറ്റ് കൊടുത്തതായിരുന്നു സന. അത് റിനു എടുത്തത് അവൾക്കൊട്ടും പിടിച്ചിട്ടില്ല. കുട്ടികളൊക്കെ റിനുവിന്റെ പ്രവൃത്തി കണ്ടു കിളി പാറി നിൽക്കുകയാണ്. അർഷിക്ക് ചിരി വരുന്നുണ്ട്. എങ്ങനെ വന്നാലും ഈ ചോക്ലേറ്റ്സ് താൻ അവൾക്ക് തന്നെ കൊടുക്കും എന്നവൾക്കറിയാം. എന്നിട്ടും ക്ഷമ ഇല്ലാഞ്ഞിട്ടാണ് കൊച്ചു വേഗം അതെടുത്തോണ്ടോടിയത്. അർഷി ഒരു ചിരിയോടെ റിനുവിനെ നോക്കിക്കൊണ്ട് അടുത്തുള്ള ഐറയിലേക്ക് നോട്ടം പായിച്ചു.